സ്നേഹ സൗഹൃദങ്ങളിൽ വിളക്കിച്ചേർത്ത സഹപാഠി ബന്ധത്തിന്റെ പെരുമയുമായി കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ 1975 മുതൽ 85 വരെയുള്ള ബാച്ചുകളുടെ കൂട്ടായ്മയായ ഒരുവട്ടം കൂടി 10-ാം വാർഷികം ആഘോഷിക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യദിനമായ ആഗസ്റ്റ് 15ന് ഗവൺമെന്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ മധുരിക്കുന്ന ഓർമ്മകൾ പങ്കുവെച്ചും പരസ്പരം സ്നേഹം നുകർന്നും പഴയ കൂട്ടുകാർ ഒത്തുകൂടും.
ആഘോഷത്തിന് പൊലിമയേകി കലാവിരുന്നുകളും കായിക മത്സരങ്ങളും അരങ്ങേറുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 15-ന് നടക്കുന്ന വിവിധ കലാപരിപാടികൾക്ക് മുന്നോടിയായി 13-ന് രാവിലെ 10 മണി മുതൽ ഗ്രീൻഫീൽഡ് ടർഫ് കോർട്ടിൽ സ്പോർട്സ് മത്സരങ്ങളും കമ്പവലിയും മ്യൂസിക്കൽ ചെയറും നടക്കും. വൈകിട്ട് 3:30-ന് വിളംബര ജാഥയും ഉണ്ടാവും. 15-ന് ഉച്ചയ്ക്ക് 2 മണി മുതലാണ് കോളേജ് ഓഡിറ്റോറിയത്തിൽ ആഘോഷ പരിപാടികൾ ആരംഭിക്കുക. ഒരുവട്ടം കൂടി വാട്സാപ്പ് കൂട്ടായ്മ പിറവികൊണ്ടത് മുതൽ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളെ ഒരു കുടയ്ക്ക് കീഴിൽ അണിനിരത്താനും സമൂഹത്തിന് ഇവരുടെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താനും കഴിഞ്ഞിട്ടുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. 10 വർഷങ്ങൾക്കിടയിൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയെ കൂടുതൽ കരുത്തുറ്റതാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ആർക്കും ഒറ്റപ്പെടുത്തലുകളില്ലാതെ കൂട്ടായ്മയുടെ സ്നേഹക്കരുത്തിൽ ഒത്തുചേരാൻ കഴിയുന്നുണ്ടെന്നും സംഘാടകർ വ്യക്തമാക്കി.
ഒരുവട്ടം കൂടിയിൽ കഴിവുള്ള ആളുകൾ ചില്ലറയൊന്നുമല്ല. ഈ 10 കൊല്ലം മാത്രമാണോ ഗവൺമെൻറ് കോളേജ് ഉണ്ടായിരിക്കുന്നതല്ല. അതിനപ്പുറവും ഇപ്പുറവും ഇതുപോലെ ദശാബ്ദങ്ങൾ നടന്നു പോയിട്ടുണ്ട്, കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അവരെ ഞങ്ങൾ സ്നേഹപൂർവം ആദരപൂർവം ക്ഷണിക്കുന്നു. ആ കാലഘട്ടത്തിലെയും സംഘടന ഉണ്ടാക്കണം എന്നാണ് പറയാനുള്ളത്. പക്ഷേ ഇന്ന് ഞങ്ങളിവിടെ ഇരിക്കുന്നത് ഈ 10 വർഷം മാത്രമല്ല, അതിൻ്റെ അപ്പുറവും ഇപ്പുറവും കാവൽഭടന്മാരെ പോലെ നിൽക്കുന്ന ആളുകൾ, അവർക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാം. അപ്പോൾ നിങ്ങൾ പറയും, ഇത്രയും ആൾക്കാർ ഉൾക്കൊള്ളാൻ കഴിയുമോ? ഉൾക്കൊള്ളാം. അത് ഒരുപാട് ആളുകൾ വന്നാൽ ഒരു സന്തോഷം. ആ ബഹളം തന്നെയാണ് സ്നേഹത്തിൻ്റെ പിന്നെ എന്താണ് ഒരു പ്രതിരൂപം എന്ന് പറയാൻ കഴിയുന്നത്.
മുമ്പ് കാസർഗോഡ് ഒരു എന്താണ് പറയേണ്ടത്, ഭീകരനാട് എന്നൊരു പേരുണ്ടായിരുന്നത് ആകെ മാറിയിട്ടുണ്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. ഇപ്പോൾ കാസർഗോഡ് ഒരു സ്വർഗരാജ്യമാണ് എന്ന രീതിയിൽ ആൾക്കാർ ആകർഷിക്കപ്പെടുന്ന തരത്തിൽ ഇങ്ങോട്ടേക്ക് വരാൻ സാധിക്കണം. കാസർഗോഡിൻ്റെ സർവോപരി എല്ലാവിധ ഉന്നതിക്കും നമുക്ക് ഇപ്പോൾ കാസർഗോഡ് കോളേജിൽ പഠിക്കണമെന്നില്ല, കാസർഗോഡ് കോളേജിൽ പഠിച്ച ആൾക്കാരുടെ സുഹൃത്തുക്കൾക്കും ഒക്കെ ഈ നാടിൻ്റെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുള്ളത് വളരെ ഒരു സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്.
സ്പോർട്സും ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. സ്പോർട്സ് ഒരു വനിതകൾക്കുള്ള ഒരു ഐറ്റം കഴിഞ്ഞു. നാളെ അത്ലറ്റിക് മീറ്റും ട്രാക്ക് ആൻഡ് ഫീൽഡും ഗ്രീൻ ഫീൽഡ് ഗ്രൗണ്ടിൽ, ടർഫ് ഗ്രൗണ്ടിൽ അതൊരു വൈകുന്നേരം വരെ വുമൻസ് ആൻഡ് മെൻസ് അതും അതിപ്പോൾ ഈ 10 വർഷത്തിൽ പ്രഥമമായിട്ടാണ് അത് നടത്തുന്നത്.
15-ന് ഉച്ചയ്ക്കാണ് പരിപാടി തുടങ്ങുന്നത്. അന്ന് തന്നെയാണ് ഈ കലാപരിപാടികൾ. ഞാൻ പറഞ്ഞ പാട്ടുണ്ട്, ഗാനമേളയുണ്ട്, പാട്ടുണ്ട്, അതുപോലെ തന്നെ ഡാൻസ്, സ്കിറ്റ്, മോണോ ആക്ട്, കഥാപ്രസംഗം, എല്ലാ പരിപാടികളും ഞങ്ങൾ ഉണ്ട്. അത് രാത്രി വരെ ഉണ്ടാവും. കാരണം 2 മണിക്ക് തുടങ്ങുന്നതുകൊണ്ട് രാത്രി വരെ നീണ്ടുപോകും പരിപാടികൾ.
നാളെ സ്പോർട്സ് മീറ്റ് നടത്തുകയാണ്. സ്പോർട്സ് മീറ്റ് ഒളിയത്തടുക്ക ടർഫ് കോർട്ടിൽ വെച്ചാണ് നടത്തുന്നത്. ആ സ്പോർട്സ് മീറ്റിന് ശേഷം വൈകുന്നേരം 4 മണിക്ക് ഒരു വിളംബര ജാഥ കൂടി നടത്തുന്നുണ്ട്. അതായത് കാസർഗോഡ് ഗവൺമെൻറ് കോളേജിന് തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിന് സമീപത്ത് നിന്ന് ആരംഭിക്കുന്ന വിളംബര ജാഥ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ സമാപിക്കും.
സൗഹൃദമാണ് ഞങ്ങളുടെ രാഷ്ട്രീയം, അത് തന്നെയാണ് ഞങ്ങളുടെ മതവും, അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ഒരു സന്ദേശമാണ് ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ കൂടി ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 10-ാം വാർഷികത്തിൽ വിപുലമായ രീതിയിൽ ഒരുവട്ടം കൂടിയുടെ 10-ാം വാർഷികം ഞങ്ങൾ പിന്നെ ആഘോഷിക്കുകയാണ്.
ഒരുവട്ടം കൂടി 10-ാം വാർഷികാഘോഷ കമ്മിറ്റിയുടെ ഉപദേശക സമിതി അംഗങ്ങളായ professor Khader Mangad, professor Gopinath, chairman K M Hanif, general convener Bappidi Muhammad Kunhi, vice ചെയർമാൻമാരായ K P Abdul Azeez, Satyabhama teacher, treasurer Dinesh K, finance committee convener Sayyid Ashraf, sports coordinator P C Asif, convener Leela P V എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.